ഹായ് ഹലോ, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളിവിടെ തിരുനാവായുള്ള മഹാമാഘ മഹോത്സവത്തിന്, അതായത് കേരളത്തിൻ്റെ കുംഭമേള എന്നറിയപ്പെടുന്ന ആ ഒരു പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്, ഒന്നാം തീയതി. അപ്പോൾ ഇന്നലെ കുറച്ചധികം സ്പെഷ്യാലിറ്റി ഉള്ള ദിവസമായിരുന്നു തോന്നുന്നു. പിന്നെ മാത്രമല്ല സൺഡേ ആണല്ലോ, പിന്നെ കുംഭമേള കഴിയാറുമായി, രണ്ട് ദിവസം കൂടെ ഉള്ളൂ, ഇനി മൂന്നാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലാണ് കണ്ടത് വെള്ളം കുപ്പികളുടെ സഞ്ചിയാണ്. നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര തിരക്കായിരുന്നു. നമ്മൾ ഈ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രത്തിൻ്റെ അധീനയാണ് അങ്ങോട്ട് കയറിയത്. അപ്പോൾ അമ്പലത്തിലൊന്നും തൊഴാൻ പറ്റിയില്ല കേട്ടോ. തിരുനാവായി അതെ, ഈ ബ്രഹ്മാവിൻ്റെ അമ്പലം അതെ, ശിവൻ്റെ അമ്പലത്തിൽ, എവിടെ അമ്പലങ്ങളിലൊന്നും തൊഴാൻ പറ്റിയില്ല. കാരണം നമ്മളിവിടുന്ന് ഒരു മണിക്ക് ഇറങ്ങിയത്, അവിടെ എത്തിയപ്പോൾ മൂന്ന് മണിയായി. സ്നാനമായിരുന്നു മെയിനായിട്ട് ഉദ്ദേശം. അതായത് ഓരോ ദിവസവും നിളയിലേക്ക് പൂജയും കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ നിളയിൽ മുങ്ങുന്നത് നമ്മുടെ പാപമൊക്കെ കഴുകി കളയും എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ എനിക്ക് ഈ ഒരു ഉദ്ദേശം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മാറാനുള്ള തുണികളോ തോർത്തോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ എത്തി ആ വെള്ളം കണ്ടപ്പോഴാണ് ശരി എന്നാ മുങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിണ്ടായിരുന്നത്. നല്ല വെയിലുമായിരുന്നു, കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, വെള്ളം കുപ്പി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ അമ്പലത്തേക്ക് തൊഴാൻ പോകണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അമ്പലത്തേക്ക് തൊഴാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ആരതിയൊന്നും കാണാനുള്ള സ്ഥലം കിട്ടിയെന്ന് വരില്ല. കാരണം സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ മാറി, വേണ്ട നമുക്ക് സ്നാനം കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കാമെന്ന് വെച്ചു. ആ നേരെ കാണുന്നത് ഉറുമ്പുകളെ പോലെ പോകുന്നൊക്കെ മനുഷ്യന്മാരാണ് കേട്ടോ. അത്രയും തിരക്കാണ് കേട്ടോ അപ്പുറത്തെ സൈഡിലൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി വെച്ചിട്ട് ഇങ്ങോട്ട് നടക്കാൻ തുടങ്ങി.
ഞങ്ങളെ സിനിമയിലെടുത്തു.
നിങ്ങൾക്ക് ഈ കിട്ടുന്നതിലൊക്കെ നിങ്ങൾക്ക് തൃപ്തിയുണ്ടോ? സമാധാനത്തോടു കൂടി താങ്കൾ കിടന്നുറങ്ങുന്നുണ്ടോ? ഒന്ന് ചോദിക്കുക. ഏറ്റവും വലിയ സമ്പന്നരിൽ സമ്പന്നരിൽ ഒരാളായിരുന്ന ആളാണ് ഈ രണ്ട് ദിവസം മുമ്പ്.
അപ്പം നമ്മൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ഭാരതപ്പുഴയുടെ നടുക്കുകൂടെയാണ് കേട്ടോ. ആ പുഴയുടെ ഒരു സൈഡിലായിട്ട് മാത്രമേ വെള്ളമുള്ളൂ. അപ്പോൾ അവിടെയാണ് ആരതിയും കാര്യങ്ങളൊക്കെ നടക്കണേ. രണ്ട് മെയിൻ സ്റ്റേജ് ഉണ്ട്, രണ്ട് സ്റ്റേജ് ഉണ്ട്. അതിലൊരു ഭാഗമാണ് മെയിനായിട്ട്, അവിടേക്കാണ് നമ്മൾ പോണേ കേട്ടോ, അവിടുത്തെ കാണാൻ വേണ്ടിയിട്ട്.
ചേട്ടാ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? നല്ല രസമാണോ?
ഇൻട്രസ്റ്റ് അവിടെ പോയാലേ അറിയുള്ളൂ ബാക്കി.
വെയിൽ കൊണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
വെയില് ഇങ്ങനെയൊക്കെ വരുമ്പോ കൊള്ളണ്ടേ?
വെയിലൊന്നും ഒരു കുഴപ്പമില്ല, കായല്ലേ.
അയ്യോ,
പിന്നെ കുരുക്ഷേത്ര റേറ്റ് ഇട്ടാ കുരുക്ഷേത്ര.
വെയിൽ എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് വെയിൽ കേട്ടോ. രമോ, ഞാൻ കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ വെയിൽ കൊണ്ടത് ആദ്യമായിട്ടായിരിക്കും. ഞാൻ ഇറങ്ങുമ്പോൾ കൂടെ വിചാരിച്ചത് ആ കുട എടുത്താലോ എന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഇത്രയും വലിയ സംഭവമാകുമ്പോൾ മൊത്തത്തിൽ എവിടെയെങ്കിലുമൊക്കെ തണലും കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കുമല്ലോ, പന്തലോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചു. അതെൻ്റെ മണ്ടത്തരായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് ഇത് കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല.
അത് കാരണം കൊണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഇങ്ങനെ ദേ ഇങ്ങനൊരു സംഭവം കണ്ടേ. സെക്യൂരിറ്റി റീസൺസ് കാരണം കൊണ്ടായിരിക്കാം എന്ന് വിചാരിച്ചാൽ കൂടെ അതിൽ കയറാതെ തന്നെ നമുക്ക് ഇപ്പുറത്തെത്താം. പിന്നെ എന്തിനായിരുന്നു അതിൻ്റെ ആവശ്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഞാൻ ദേ സ്നാനം ചെയ്യാൻ പോവുകയാണ് കേട്ടോ. എന്തിൻ്റെ ആവശ്യമായിരുന്നു എന്ന് എനിക്ക് പിന്നീടാണ് തോന്നിയത്. കാരണം ഞാൻ വേറെ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല പറഞ്ഞല്ലോ. അത് മാത്രമല്ല ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന നല്ല പ്യുവർ കോട്ടൺ ഡ്രസ്സ് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ജന്മത്തുണങ്ങില്ല എന്നുള്ള അവസ്ഥയായിരുന്നു. അങ്ങനെ ആ ഡ്രസ്സിൻ്റെ ക്വാളിറ്റി എനിക്ക് മനസ്സിലായി. എൻ്റെ ഒരു ഒന്നൊന്നര മണിക്കൂർ പ്രാർത്ഥനയ്ക്ക് ശേഷം മുങ്ങുന്ന വീഡിയോ മാത്രം അരുണേട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും തിരക്കായിട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ അവിടെ എത്തി, മൂന്ന് മണിക്ക് അവിടെ എത്തി. അതിനുശേഷം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരു നാല് മണിയായി. അപ്പത്തേനും ദേ ജനസമുദ്രം മാതിരി ആയി കേട്ടോ. അതും കഴിഞ്ഞ് നമ്മളവിടെ ഇരുന്ന് ഒന്ന് തിരിഞ്ഞ് നോക്കുമ്പോഴത്തേനും പിന്നെ ഒന്നും കാണാനില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ ദേ ഇതാണ് നിള ആരതി നടക്കുന്ന പ്രധാന വേദി കേട്ടോ. അവിടെ നമുക്ക് അടുത്തൊന്നല്ല കിട്ടിയേക്കണത്, സൂം ചെയ്തിട്ടുള്ളതാണ് വ്യൂ. അത്യാവശ്യം നമുക്ക് ബാക്കിൽ തന്നെ അകലെ തന്നെ ഉണ്ടായിരുന്നേ. പക്ഷേ എന്തോ ഭാഗ്യത്തിന് അവിടെ അങ്ങനെ വലിയ മോണിറ്ററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാനൊക്കെ പറ്റി.
അച്ഛൻ എങ്ങനെ ഇങ്ങോട്ട് വരുവാ? അച്ഛ എവിടെയാ? അച്ഛൻ എങ്ങനെ ഗെയിമില്ല അതില്? ആ സ്വാമി പറയുന്നു ശിവന് അങ്ങോട്ട് നോക്കാൻ. കണ്ടോ കണ്ടോ, വടിയെടുത്ത് കാണിക്കണ കണ്ടോ? അങ്ങനെ ചെല്ലാൻ കണ്ടാ പേര് വിളിക്കണേട്ടാ, ശ്രദ്ധിച്ചേട്ടു. ശിവനെ വിളിക്കണേട്ടാ, കുറുമ്പ് കാണിക്കല്ലേന്ന് കേട്ടാ കേട്ടാ കണ്ടോ? ആ നോക്ക് നോക്ക്, വടിയെടുത്തേക്കണോ? വീഴും വീഴും. കണ്ടാ സ്വാമി ദേഷ്യപ്പെടും. കണ്ടോ, നല്ല വേദന എടുക്കാൻ വേറെ ഒന്നുമില്ല. അവന് ഇക്കാതെ വശം തെറ്റിയിട്ട് മടങ്ങിയിരിക്കുന്നു. ജനിച്ചാലും പണിയാണ്. മിക്കവാറും ഇവിടുന്ന് മിക്കവാറും ഇവിടുന്ന് ഇഴഞ്ഞു പോകും. കാലങ്ങാണ്ട് അവൻ ഡ്രോൺ നോക്കണ കേട്ടോ.
ആരതി ഏഴുമണിയാകുമ്പോഴത്തേനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഏഴുമണി എന്നാ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഏഴുമണിയാകുമ്പോഴത്തേനും തുടങ്ങി. നമ്മൾ ഒരുപാട് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുമായിരുന്നു. ഇതിൻ്റെ ഫുള്ളൊന്നും ഞാൻ അതിൽ കൊടുക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ നല്ലോണം അകലേന്ന് വീഡിയോ എടുക്കുന്നത് മാത്രമല്ല, അത്ര സൂം ചെയ്യുമ്പോൾ അത്ര ക്ലാരിറ്റിയും ഇല്ല. അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ തിരക്കൊന്നും ഒതുങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പതിനെട്ട് പേരോളം ഉണ്ട്. അപ്പോൾ ഒരാളൊന്ന് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ അവിടെ തന്നെ കുത്തിയിരിക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്നൊരു തിരക്കൊഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാൽ പിന്നെ അങ്ങനെ പിടിച്ച് പിടിച്ച് പോകാൻ വെച്ചിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇതിന് ശേഷമുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം അമ്മ അതിൽ തിരക്കായിരുന്നു. നമ്മൾ തീവണ്ടി മാതിരി പോയിട്ടുണ്ടായിരുന്നു. ഒരാളെ ഒരാളെ പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആ തിരക്കിൽ നിന്ന് പുറത്തോട്ടെത്തി. വരുമ്പോൾ നമ്മൾ കണ്ടല്ലോ അത്രയും ദൂരം നമ്മളിനി പുറത്തോട്ടെത്തണം. വരുമ്പോൾ അത്ര തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് നടക്കാൻ പറ്റി. വെയിൽ മാത്രമേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പോകുമ്പോൾ വെയിലില്ല എന്ന് മാത്രമേ ഉള്ളൂ, തിരക്ക് അമ്മാതിരിയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.